എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മുൻപിൽ പെട്ടെന്ന് എത്തുന്ന നമ്പറുകൾ 111, 222, 333, 444, 555, ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു കളിയല്ല, ഇത് യൂണിവേഴ്സിൻ്റെ പ്രതികരണമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ ദൈവിക അർത്ഥത്തെക്കുറിച്ചാണ്. ഓരോ നമ്പരും കൊണ്ടുവരുന്ന എനർജി, സന്ദേശം, ബോധവൽക്കരണം എല്ലാം നമ്മൾ ഇന്ന് വിശകലനം ചെയ്യും. ഇനി മുതൽ നിങ്ങൾ കാണുന്ന ഓരോ ഏഞ്ചൽ നമ്പറിന് പിന്നിലും ഉള്ള മീനിങ് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ എന്നോട് കുറേ പേര് 2-3 ദിവസങ്ങളായി ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ 111 to 999 വരെയുള്ള എല്ലാ ഏഞ്ചൽ നമ്പേഴ്സിൻ്റെയും മീനിങ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ ക്ഷമയോടെ കേൾക്കുക, മുഴുവനായിട്ടും വീഡിയോ കാണുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. Okay, first section 111 to 999 angel numbers meaning ആണ്. അതിൽ ഒന്നാമതായി 111. 111 എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റേഷനാണ്, പുതിയ തുടക്കം. നമ്മുടെ മാനിഫെസ്റ്റേഷൻ, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് സാധ്യമാകും, ഒരു പുതിയ തുടക്കം നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്തൊക്കെയോ അത് നമ്മുടെ റിയാലിറ്റി ആകാൻ പോകുന്നു, നമ്മുടെ ജീവിതത്തിൽ അത് റിയാലിറ്റി ആകാൻ പോകുന്നു. അതുകൊണ്ട് കരുതലോടെ ചിന്തിക്കൂ. അപ്പം നമ്മൾ എന്ത് ചിന്തിച്ചാലും നമ്മുടെ ജീവിതത്തിൽ അത് റിയാലിറ്റി ആകാൻ പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നമുക്ക് നമ്മുടെ നല്ലൊരു മാറ്റത്തിന് വേണ്ടി നമ്മളൊരു തുടക്കം കുറിക്കുക. ഇപ്പോൾ 111 കാണുന്നവർ എല്ലാവരും നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കത് റിയാലിറ്റി ആവും. നിങ്ങളുടെ ഒരു പുതിയ തുടക്കമാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് സാധ്യമാവും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മളെ universe അറിയിക്കുകയാണ്. നിങ്ങളുടെ ചിന്തകൾ കരുത്താണ്. അപ്പം നമ്മൾ നല്ലത് ചിന്തിക്കുക. അതിൻ്റെ ഒരു ടാസ്ക് എന്ന് വെച്ചാൽ ഇന്ന് നിങ്ങളുടെ വലിയൊരു ലക്ഷ്യത്തെക്കുറിച്ച് 3 കുറിപ്പുകൾ എഴുതുക. നിങ്ങളുടെ ഒരു ജേർണൽ ഉണ്ടാവും. ആ ജേർണൽ എടുത്തിട്ട് ഇന്ന് നിങ്ങളുടെ ഒരു വലിയ ലക്ഷ്യത്തെക്കുറിച്ച് എഴുതുക. പിന്നെ അതിനു വേണ്ടി പറയേണ്ട അഫർമേഷനും കൂടെ പറയാം. എൻ്റെ ചിന്തകൾ എൻ്റെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി. അപ്പം അതിന് വേണ്ട ഒരു അഫർമേഷനാണിത്. അതും കൂടെ അതിൽ എഴുതി വെക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ സെക്കൻഡ് നമ്മൾ 222 ആണ്. 222 കാണുമ്പം ട്രസ്റ്റ് the process, എല്ലാം ശരിയായ വഴിയിലാണ്. അതായത് നമ്മൾ വിശ്വസിക്കുക, എല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ്, സിഗ്നലാണ് universe നമ്മൾക്ക് തരുന്നത്. നിങ്ങൾ ശരിയായ എനർജി അലൈൻമെൻറ്റിൽ ആയിരിക്കുന്നു എന്ന് നമ്മുടെ universe നമ്മളോട് പറയുകയാണ്. വിശ്വാസം, സഹനം, ഡിവൈൻ ടൈമിങ് എല്ലാം സിങ്ക്രണൈസ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. 222 കാണുന്നവർ ട്രസ്റ്റ് ചെയ്യുക, എന്നിട്ട് നല്ലൊരു പാതയിലാണ് നമ്മളെന്ന് വിശ്വസിക്കുക. എല്ലാം എല്ലാം അതിൻ്റെ സമയത്ത് വിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ നടക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു ടാസ്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്നും എപ്പോഴും ലഭിക്കുന്ന ഒരു സപ്പോർട്ടിന്, ആരെങ്കിലും നിങ്ങളെ ഒരു സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടാവുമല്ലോ, അയാളെക്കുറിച്ചൊരു അപ്രീഷിയേഷൻ ലെറ്റർ, അയാൾക്കൊരു അപ്രീഷിയേഷൻ ലെറ്റർ എഴുതുക. ഓക്കെ, അടുത്തത് അതിനൊരു വേണ്ട അഫർമേഷനാണ് ഞാൻ പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വഴി universe കാണിക്കുന്നു. അതിൻ്റെ അഫർമേഷൻ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വഴി universe കാണിക്കുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി. അടുത്തതായി പറയുന്നത് 333 ആണ്. 333 മീൻ ചെയ്യുന്നത്, മീനിങ് എന്താണെന്ന് വെച്ചാൽ divine support, mind body spiritual balance ആണ്. ഓക്കെ, അതിൻ്റെ meaning divine support, mind body spiritual balance. നിങ്ങളുടെ ഓരോ ഭാഗവും, അതായത് ശരീരം, മനസ്സ്, ആത്മാവ് എല്ലാം ഒരു അലൈൻമെൻറ്റിലാണ്. ഒരു ബിഗ് പർപ്പസ് നമുക്ക് നടക്കാൻ പോകുന്നു. അതായത് നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും, നമുക്ക് യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ മനസ്സിലൊരു പർപ്പസ് ഉണ്ടാവും. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പുറപ്പെട്ടാൽ അത് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കുമെന്നാണ് പറയുന്നത്. നമുക്കൊരു ഡിവൈൻ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. നമ്മുടെ മൈൻഡും ബോഡിയും മനസ്സും ശരീരവും ആത്മാവും എല്ലാം ബാലൻസിലായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ടാസ്ക് എഴുതിയെടുത്തോളൂ. 5 മിനിറ്റ്സ് മൗനം പാലിച്ച് മനസ്സിൻ്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കൂ. അതായത് നമ്മൾ 5 മിനിറ്റ് കണ്ണടച്ചിരിക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സിൽ നമ്മുടെ ആത്മാവിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. അഫർമേഷൻ: ഞാൻ യൂണിവേഴ്സിൻ്റെ പിന്തുണയോടെ മുന്നേറുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി. ഞാൻ യൂണിവേഴ്സിൻ്റെ പിന്തുണയോടെ മുന്നേറുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി എന്ന് അഫർമേഷൻ പറയുക. അടുത്തതായി ഞാൻ പറയുന്നത് 444 ആണ്. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ protection. Angels are with you. അത് നമ്മുടെ കൂടെ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുപോലെ ഏഞ്ചൽസ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് തരുന്നത്. നിങ്ങൾ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനിൽ ആണ് എന്നാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ചുറ്റിനും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, അതായത് universe നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ്. പിന്നെ അതുപോലെ നമുക്ക് ഏഞ്ചൽസ്, മാലാഖമാർ നമുക്ക് വഴിയിൽ വെളിച്ചം വിതറുന്നു. നമ്മുടെ വഴിയിൽ, അത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വെളിച്ചം പകരുന്ന ആരാണ്? മാലാഖമാർ. അതാണ് 444-ൻ്റെ മീനിങ്. ഓക്കെ, ടാസ്ക് എന്ന് വെച്ചാൽ ഒരിക്കൽ നിങ്ങൾ കണ്ണടയ്ക്കുക, മനസ്സിൽ എങ്ങനെ ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്നു എന്ന് ഇമാജിൻ ചെയ്യുക. നമുക്ക് എങ്ങനെയാണ് ഡിവൈൻ ഗൈഡൻസ് കിട്ടുക? നമ്മുടെ കൂടെ എപ്പോഴും universe ഉണ്ട്, നമ്മുടെ മുന്നിൽ ഏഞ്ചൽസ് വഴി തെളിക്കുന്നു എന്നൊക്കെ നമ്മളൊന്ന് സങ്കല്പിക്കുക. ഓക്കെ, ഇമാജിൻ ചെയ്യുക. അടുത്തത് അതിൻ്റെ അഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ സമയത്തും സുരക്ഷിതനാണ്, പ്രപഞ്ചശക്തിക്ക് നന്ദി എന്ന് അഫർമേഷൻ പറയുക.
അതുപോലെ അടുത്തത് പറയുന്നത് നമ്മൾ 555 ആണ്. 555 എന്ന് വെച്ചാൽ അതിൻ്റെ meaning change is coming, embrace the shift. നമ്മൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ ഒരു ചേഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഷിഫ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൈൻഡ് ഷിഫ്റ്റ്, അതായത് പുവർ മൈൻഡ് ഷിഫ്റ്റിൽ നിന്ന് റിച്ച് മൈൻഡ് സെറ്റിലോട്ട് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. വലിയ മാറ്റങ്ങൾ അടുത്തു വരുന്നു, ഭയക്കണ്ട. ഈ മാറ്റം നിങ്ങളുടെ ഉന്നത നിലയിലെ വേർഷനാക്കാൻ universe ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു മെസ്സേജാണ് 555 തരുന്നത്. അപ്പം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ മാറ്റം ഉന്നതിയിലെത്തും എന്ന് ഉറപ്പാണ് 555-ൻ്റെ മെസ്സേജ്. ഓക്കെ, അതിൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു 3 എണ്ണം നിങ്ങളൊരു ബുക്കെടുത്ത് ജേർണലെടുത്ത് എഴുതുക. ഓക്കെ, അഫർമേഷൻ: മാറ്റങ്ങൾ എന്നെ വലിയൊരു സാധ്യതയിലേക്ക് നയിക്കുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി. ഒന്നും കൂടെ പറയാം, മാറ്റങ്ങൾ എന്നെ വലിയൊരു സാധ്യതയിലേക്ക് നയിക്കുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇതാണ് അഫർമേഷൻ. 555 കാണുന്നവർ എഴുതേണ്ട അഫർമേഷനാണിത്. അടുത്തത് 666 ആണ്. 666 എന്ന് പറഞ്ഞാൽ റീബാലൻസ്, മൈൻഡ് ഓവർ മെറ്റീരിയൽ ആണ്. ഓക്കെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ബാലൻസ് കൊണ്ടുവരേണ്ട സമയമായി എന്ന് universe നമ്മളോട് പറയുകയാണ്. നിങ്ങൾ മെറ്റീരിയൽ വേൾഡിൽ അലഞ്ഞു പോകുന്നുണ്ടോ? ഇങ്ങനെ അലഞ്ഞു പോകാതെ ഇനി ബാലൻസ് കൊണ്ടുവരേണ്ട ഒരു സമയമാണെന്ന് universe നമുക്കൊരു മെസ്സേജ് പറയുന്നതാണ് 666 കാണുക എന്നത്. അപ്പം ശരിയായ എനർജിയിലേക്ക് നമ്മൾ വീണ്ടും സിങ്ക്രണൈസ് ചെയ്യൂ. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് എനർജിയിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ ടാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്ക്രീൻ ടൈം കുറയ്ക്കൂ, പകരം പ്രകൃതിയിലേക്ക് പോകും. സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈലും ടിവിയും ഒക്കെ മാറ്റി, കമ്പ്യൂട്ടറും ഒക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രകൃതിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുക. എന്നിട്ട് ആ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ ആസ്വദിക്കുക. ഇതാണ് ടാസ്ക്. അതുപോലെ അഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആത്മീയവും ഭൗതികമായ സമതുലിത ജീവിതം നയിക്കുന്നു. ഓക്കെ, ഞാൻ ആത്മീയവും ഭൗതികമായ സമതുലിത ജീവിതം നയിക്കുന്നു എന്ന് പ്രപഞ്ചശക്തിക്ക് നന്ദി എന്ന് എഴുതുക, പറയുക. ഓക്കെ, അടുത്തത് 777 ആണ്. ഈ 777 എന്ന് വെച്ചാൽ ഒരു ഭയങ്കര പവർഫുള്ളാണ്, spiritual awakening ആണ്. Spiritual awakening miracles എ ഹെഡാണ്. അതായത് നിങ്ങൾ ഒരു ഹയർ സ്പിരിച്വൽ പാത്വേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് universe നമ്മളോട് പറയുന്ന ഒരു സൈനാണ് 777. അപ്പം നിങ്ങളുടെ ഈ എഫേർട്സ് എല്ലാം universe കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സൈൻ കൂടിയാണ്. അതുപോലെ 777 കാണുന്നവർക്ക് മുന്നിൽ ഒരു മിറക്കിൾ സംഭവിക്കുമെന്ന് ഉറപ്പാണ്. വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോവുക, ഒന്നും വിഷമിക്കേണ്ട.
ഓക്കെ, അതിൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു 7 ഡീപ്പ് ബ്രീത്ത് എടുക്കുക, 7 ശ്വാസം എടുക്കുക, ദീർഘശ്വാസം എടുക്കുക. ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം വിഷ്വലൈസേഷൻ ചെയ്യുക. ഓരോ ശ്വാസം നമ്മൾ ഉള്ളിലോട്ട് എടുക്കുമ്പോഴും നമ്മുടെ ആഗ്രഹം നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് എടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടാസ്ക്. 7 7 കാണുന്നവർക്കുള്ള ടാസ്ക്. അഫർമേഷൻ: ദൈവികത എൻ്റെ വഴിയെ നിറയ്ക്കുന്നുണ്ട്, പ്രപഞ്ചശക്തിക്ക് നന്ദി. ദൈവികത എൻ്റെ വഴിയിൽ നിറയ്ക്കുന്നുണ്ട്, പ്രപഞ്ചശക്തിക്ക് നന്ദി. ഓക്കെ, പിന്നെ അതുപോലെ 888 കാണുന്നവരാണ് അടുത്തത്. 888 കാണുന്നവർക്ക് abundance, financial and soul wealth ആണ്. അതായത് ധനസമൃദ്ധി, അതുപോലെ എന്താ പറയുക, സമ്പൽ സമൃദ്ധി, എപ്പോഴും അബൻഡൻസ്, എല്ലാം നിറഞ്ഞു കവിയുന്നാണ് അതിൻ്റെ അർത്ഥം. അബൻഡൻസ് മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ 888 കാണുന്നവർ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധി കൊണ്ട് നിറഞ്ഞതാവുമെന്നാണ് പറയുന്നത്. അതുപോലെ സോൾ വെൽത്ത്, അതായത് ആത്മാവിന് നല്ലൊരു പുരോഗതി, അതായത് ഒരു ഡിവൈൻ എനർജി കൂടെ ഉള്ളപ്പോൾ നമ്മുടെ ആത്മാവ് വളരെ എന്താ വെച്ചാൽ സന്തോഷിക്കും. ഓക്കെ, ആത്മീയമായ പുരോഗതി നിങ്ങൾ കൈവരിക്കും. ഓക്കെ, അബൻഡൻസ് മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങളുടെ എനർജി ഭയങ്കര ഹൈ ആണ്, ഹൈ വൈബ്രേഷനിലാണ് നിങ്ങൾ. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിൻ്റെ വൈബ്രേഷൻ, അതായത് യൂണിവേഴ്സിൻ്റെ എനർജിയുമായി മാച്ചായിട്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. അപ്പം ഈ 888 കാണുന്നവർ ഭയങ്കര ഭാഗ്യമുള്ളവരാണ്. Okay, angel number. Okay, ഇതിൻ്റെ ടാസ്ക് എന്ന് വെച്ചാൽ ഇന്ന് 8 കാര്യങ്ങൾക്ക് നന്ദി പറയൂ. ഒന്നുകിൽ നിങ്ങളുടെ finance, health, love, relationship, career, ഇങ്ങനെയുള്ള 8 കാര്യങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതിന് നന്ദി പറയുക, അതൊരു ബുക്കിൽ എഴുതുക. ഓക്കെ, ഇതിൻ്റെ അഫർമേഷൻ, ഈ 888 കാണുന്നവർ പറയേണ്ട അഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ, സമ്പത്തും ആത്മാവിൻ്റെ സമൃദ്ധിയും എൻ്റെ ഭാഗമാണ്, പ്രപഞ്ചശക്തിക്ക് നന്ദി. സമ്പത്തും ആത്മാവിൻ്റെ സമൃദ്ധിയും എൻ്റെ ഭാഗമാണ്, പ്രപഞ്ചശക്തിക്ക് നന്ദി. അടുത്തതായി 999 കാണുന്നവരാണ്. 999 കാണുന്നവർക്ക് universe നൽകുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ കംപ്ലീഷൻ, സോൾ മിഷൻ കോളിംഗ്. ഒരു ചാപ്റ്റർ അവസാനിക്കുന്നു, നിങ്ങളുടെ ആ പഴയ ഒരു ജീവിതം അവസാനിക്കുന്നു, ഇന്നൊരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാണ്. ഇനി ഹയർ കോളിങ്ങിനായി നിങ്ങൾ ഒരുങ്ങുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വരാൻ പോകുന്നു, നിങ്ങൾ ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ കൂടെ universe ഉണ്ട്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ എനർജി നിങ്ങളെ സംരക്ഷിക്കുന്നു, നിങ്ങൾ മുന്നോട്ട് പോവുക. പഴയ ചാപ്റ്റർ അവസാനിക്കുന്നു, പുതിയ ചാപ്റ്റർ ഇവിടെ ആരംഭിക്കുന്നു എന്നാണ് 999 കാണുന്നതിൻ്റെ മീനിങ്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആരെങ്കിലും ഒരാളെ സഹായിക്കൂ, ഒന്ന് ചെറുതായിട്ടോ ഒന്ന് അല്ലെങ്കിൽ വലുതായിട്ടോ ഒന്ന് ചെറിയൊരു ഹെൽപ്പ് ചെയ്യുക. അതാണ് ഇന്നത്തെ ടാസ്ക്. അഫർമേഷൻ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ആത്മാവിൻ്റെ ദൗത്യം നിറവേറ്റുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി. അപ്പം 999 കാണുന്നവർ പറയേണ്ട അഫർമേഷൻ, ബുക്കിൽ എഴുതേണ്ട അഫർമേഷൻ എന്താണ്? ഞാൻ എൻ്റെ ആത്മാവിൻ്റെ ദൗത്യം നിറവേറ്റുന്നു. ഓക്കെ, അപ്പം എല്ലാവരും ഈ 111 to 999 കാണുന്നവർക്കെല്ലാം ഭാഗ്യവാന്മാരാണ്. ഭയങ്കര ലക്കിയാണ് ഈ angel numbers കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ universe ഉണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മുന്നോട്ട് ധൈര്യമായിട്ട് പോകുക. നമ്മൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാം. ഓക്കെ, ഈ angel numbers എപ്പോഴും നമ്മൾ കാണുമ്പം യൂണിവേഴ്സിന് നന്ദി പറയുക. Thank you universe എന്ന് ഫസ്റ്റ് പറയുക. ഓക്കെ, അപ്പോൾ ഈ angel numbers നിങ്ങളിപ്പോൾ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു സമയം വന്നിരിക്കുകയെന്ന് മനസ്സിലാക്കുക. Universe നമുക്ക് ഓരോ ദിവസവും സിഗ്നൽസ് അയക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈ angel numbers കാണുമ്പോൾ അതിൻ്റെ പിന്നിലെ ദൈവിക സന്ദേശം മനസ്സിലാക്കാൻ കഴിയും, ഇല്ലേ? ഞാൻ എല്ലാ നമ്പേഴ്സിൻ്റെയും സന്ദേശം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഏതൊക്കെ ഏഞ്ചൽ നമ്പേഴ്സാണ് കാണുന്നത് എന്നുള്ളത്, നിങ്ങളൊക്കെ ഏത് ഏഞ്ചൽ നമ്പേഴ്സാണ് കാണുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എനിക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്നിട്ട് ഇത് യൂസ്ഫുള്ളായെന്ന് തോന്നിയെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അവരും ഇതെല്ലാം അറിയട്ടെ. ഓക്കെ, അവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കട്ടെ. എന്നിട്ട് ഇനി ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോസിന് വേണ്ടിയിട്ട് SUBSCRIBE ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോയോട് കൂടി നിങ്ങളുടെ മനസ്സിൽ 1000 ദൈവിക അക്ഷരങ്ങൾ കുടിയിറങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Stay blessed, stay aligned, the universe is with you. ഇപ്പോൾ universe നിങ്ങളുടെ കൂടെയുണ്ട്. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, സന്തോഷത്തോടെ, ധൈര്യത്തോടെ, സമാധാനത്തോടെ മുന്നോട്ട് പോകൂ. ഇനി ഞാനൊരു കാര്യം പറയുകയാണ്. എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ലിങ്ക്. അതിൽ ജോയിൻ ചെയ്യുക. എൻ്റെ 21 ഡേയ്സ് ഹാപ്പിനെസ് ചലഞ്ച് ക്ലാസ്സിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ എനർജി ലഭിച്ച് ഫുൾ ഹാപ്പിനെസ്സിലെത്താൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Trust the universe. Thank you universe.